മുളയരി വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട്. മുളയരി ഇടുവാണേ. ഞാൻ കുറേ ഒരു 5 മണിക്കൂർ നേരത്തേക്ക് മുളയരി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കലത്തിൽ അരി ഇടുവാണ്. വിറകടുപ്പിലാണ് വെച്ചത്, ആണ് കഞ്ഞി വെച്ചത്. നമുക്ക് നോക്കാം, ഇനി തിളച്ച് എങ്ങനെയാകുമെന്ന് നോക്കാം. ചോറായി കിട്ടുമോ? ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് ഇത്. തീ കത്തിച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇനി തിളയ്ക്കട്ടെ. മുളയരി വെന്ത് പായസം പോലെ ആയിട്ടുണ്ട്. കുറേ നേരം അടുപ്പിൽ വെച്ച് വേവിച്ചു. ഒത്തിരി വേവുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ശരിക്കും വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഗോതമ്പൊക്കെ വേവിച്ച് കഴിയുമ്പം കാണുന്ന പോലെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്കിത് വിളമ്പാം. ശരിക്കും ഇതൊരു ഗോതമ്പൊക്കെ നമ്മൾ കഞ്ഞി വെച്ച പോലെ ഇരിക്കുന്നുണ്ട്. ഇതാ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്, എങ്ങനെയുണ്ടെന്ന് ഇപ്പോൾ പറയാം. ഇത് നമ്മൾ ഗോതമ്പൊക്കെ കഞ്ഞി വെച്ചിട്ട് കുടിക്കുന്നില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റാണ്. നിങ്ങൾക്ക് എവിടെന്നെങ്കിലും ഇത് മുളയരി കിട്ടുവാണെങ്കിൽ ഇങ്ങനെ കഞ്ഞി വെച്ച് അല്ലെങ്കിൽ പായസം വെച്ചിട്ടോ ഇങ്ങനെ ഇങ്ങനെ കഴിച്ച് നോക്കണം കേട്ടോ.